തന്റെ പേരിനൊപ്പം സരിൻ എന്ന പേര് ചേർത്തത് തെറ്റായി പോയി എന്നും അത് മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് താനെന്നും ഡോക്ടർ സൗമ്യ സരിൻ പറഞ്ഞു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ ഇടത് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ ഭാര്യ കൂടിയായ സൗമ്യ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം യു എ ഇയിലെ ഷാർജയിൽ ഒരു പൊതുപരിപാടിയിലാണ് ഇങ്ങനെ പ്രതികരിച്ചത്. പേരുകൾ പോലും പെൺകുട്ടികൾക്ക് കൊടുക്കുന്നത് തെറ്റായ ഒരു സന്ദേശമാണ്, ഇത് ഒരു പിന്തിരിപ്പൻ നയമാണെന്ന് തോന്നിയിട്ടുണ്ടെന്നും ഇവർ കൂട്ടിച്ചേർത്തു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്, ജയ്ഹിന്ദ് എക്സ്ക്ലൂസീവ്.
സോ ഞാൻ എൻ്റെ സൗമ്യ സരിന്റെ സരിൻ പോലും മാറ്റണം അല്ലെങ്കിൽ അതുപോലും തെറ്റായി പോയി എന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. പക്ഷേ എങ്കിൽ പോലും കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ദാ ഇപ്പോൾ ഇന്ന് കുറച്ചുകൂടി കൂടുതലായിട്ടുള്ള രീതിയിൽ എത്രത്തോളമാണ് പല രീതിയിലുള്ള സോഷ്യൽ മീഡിയ അറ്റാക്കുകളും സൈബർ അറ്റാക്കുകളും അവഹേളനങ്ങളും എനിക്ക് കേൾക്കേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എന്നെ ആരെങ്കിലുമൊക്കെ ഇവിടെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ടാവും.
തന്നെ പലരും പരിചയപ്പെടുത്തുന്നത് ഡോക്ടർ സരിന്റെ ഭാര്യ എന്ന് പറഞ്ഞാണ്. അവരെ താൻ വിനയത്തോടുകൂടി തിരുത്താൻ ശ്രമിക്കാറുണ്ട്. ദയവ് ചെയ്ത് തന്നെ സരിന്റെ ഭാര്യ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടതില്ലെന്നും താൻ പറയാറുണ്ട്. തൻ്റെതായ ഒരു പാത വെട്ടാൻ ശ്രമിക്കാറുണ്ടെന്നും ഡോക്ടർ സൗമ്യ സരിൻ ഷാർജയിൽ പറഞ്ഞു.
എപ്പോഴും പലരും എന്നെ പരിചയപ്പെടുത്തുക ചില വേദികളിലൊക്കെ ഡോക്ടർ സരിന്റെ ഭാര്യ എന്നാണ്. ഞാൻ സന്തോഷത്തോടു കൂടിയും അല്ലെങ്കിൽ വളരെ വിനയത്തോടു കൂടിയും അവരെ തിരുത്താൻ ശ്രമിക്കാറുണ്ട്. ദയവ് ചെയ്ത് എന്നെ ഡോക്ടർ സരിന്റെ ഭാര്യ എന്ന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഞാൻ പരി-, ഭാര്യ അല്ലാത്തത് കൊണ്ടല്ല, ഭാര്യയാണ്. പക്ഷേ ഞാൻ എന്നാൽ കഴിയുന്ന വിധം, ഞാൻ വലിയൊരു സംഭവമാണെന്നല്ല പറയുന്നത്, പക്ഷേ എന്നാൽ കഴിയുന്ന വിധം ഈ നാൽപ്പത് വയസ്സിനുള്ളിൽ എനിക്ക് പറ്റുന്ന പോലെ ഒരു പേര് അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള ഒരു പാത വെട്ടാൻ ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ കഴിയുന്നത് ഈ സമൂഹത്തിന് ഞാനെന്ന വ്യക്തി സ്വതന്ത്രമായിട്ട് ചെയ്യാൻ ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെ എപ്പോഴും അത് നമ്മുടെ ഒരു രീതിയാണല്ലോ അല്ലേ? നമ്മൾ എപ്പോഴും ഭർത്താക്കന്മാരുമായിട്ട് കൂട്ടിക്കെട്ടപ്പെട്ടിട്ടാണ് നമ്മുടെയൊക്കെ, ഇപ്പൊ എൻ്റെ പേര് പോലും അങ്ങനെയാണ്. ഞാൻ എപ്പോഴും വിചാരിക്കാറ്, ഞാൻ നിഷയോടൊക്കെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഈ പേരൊന്ന് മാറ്റണം. കാര്യം ഡോക്ടർ സൗമ്യ സരിൻ സ-, സത്യത്തിൽ അതൊരു റിഗ്രസീവ് ആയിട്ടുള്ള തോട്ടാണ്.
പേരുകൾ പെൺകുട്ടികൾക്ക് കൊടുക്കുന്നത് തെറ്റായ ഒരു സന്ദേശമാണ്. ഇതൊരു പിന്തിരിപ്പൻ നയമാണെന്ന് തോന്നിയിട്ടുണ്ട്. എനിക്ക് വിവാഹ സമയത്ത് ഇത്രയും പുരോഗമന കാഴ്ചപ്പാട് ഉണ്ടായിരുന്നില്ല. ആണുങ്ങൾ ആരെങ്കിലും പേര് മാറ്റുന്നുണ്ടോ എന്നും സൗമ്യ സദസ്സിനോട് ചോദിച്ചു. ഭാര്യമാരുടെ പേര് ഭർത്താക്കന്മാർ വാലായി വെക്കുന്നുണ്ടോ? അതിനാൽ ഇത് തെറ്റായ സന്ദേശമാണെന്ന് തനിക്ക് വ്യക്തിപരമായി തോന്നിയിട്ടുണ്ടെന്നും സൗമ്യ പറഞ്ഞു.
കല്യാണം കഴിയുന്ന സമയത്തൊക്കെ നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ വാലായിട്ട് ഭർത്താവിന്റെ പേരുണ്ടായിരിക്കും അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ നമ്മൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ കൂടുതലായിട്ട് ചിന്തിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എൻ്റെ കല്യാണം കഴിഞ്ഞ സമയം രണ്ടായിരത്തി ഒമ്പതില് എനിക്ക് ഇന്നത്തോളം ഒന്നും അല്ലെങ്കിൽ ഇപ്പോ നമ്മൾ ചിന്തിക്കുന്ന രീതിയിലൊക്കെയുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സോ അല്ലെങ്കിൽ പ്രോഗ്രസീവായിട്ടുള്ള ചിന്താഗതിയോ ഇന്നത്തെ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കാലക്രമേണ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, സത്യത്തില് നമ്മുടെ പെൺകുട്ടികൾക്ക്, ഇപ്പൊ എനിക്കൊരു മോളാണ്, ഈ പേര് കൊണ്ട് പോലും നമ്മൾ കൊടുക്കുന്നത് തെറ്റായിട്ടുള്ളൊരു സന്ദേശമാണ് അല്ലേ? ആണുങ്ങൾ ആരെങ്കിലും പേര് മാറ്റുന്നുണ്ടോ കല്യാണം കഴിയുമ്പോ?
നമ്മുടെ നമ്മുടെ പേര് അവർ വാലുവായിട്ട് വെക്കുന്നുണ്ടോ? ഇല്ലല്ലോ, നമ്മൾ മാത്രമല്ലേ അത് വെക്കുന്നുള്ളൂ. സത്യത്തിൽ അതുപോലെ നമ്മൾ നമ്മുടെ പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു തെറ്റായിട്ടുള്ള സന്ദേശമാണെന്ന് പേഴ്സണലി എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
തനിക്ക് സോഷ്യൽ മീഡിയയിൽ നിരവധി അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും ഇന്ന് കുറച്ച് കൂടുതലാണെന്നും പാലക്കാട് ഫലപ്രഖ്യാപനത്തിന് ശേഷം രാത്രിയിൽ യു എ ഇയിലെ ഷാർജയിൽ നടന്ന ഈ പൊതുപരിപാടിയിൽ അവർ കൂട്ടിച്ചേർത്തു. നമ്മൾ എത്രത്തോളം ഈ ലോകത്ത് അടയാളപ്പെടുത്താൻ ശ്രമിച്ചാലും നിർഭാഗ്യവശാൽ നമ്മളെ പുറകോട്ട് നയിക്കുന്ന ലോകമാണ് നമുക്ക് ചുറ്റുമുള്ളതെന്നും സൗമ്യ സരിൻ കൂട്ടിച്ചേർത്തു. Elvis Chummar, Jaihind news, Dubai.
Lulu Hypermarket, home delivered. Download the Lulu app now.